Master of Arts Migration and Diaspora. Migration and ഡയസ്പോറയിൽ M A സൈദ്ധാന്തികവും project പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളുന്നു. പ്രോഗ്രാമിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഇവയാണ്. മൈഗ്രേഷനെയും ഡയസ്പോറയെയും കുറിച്ചുള്ള അറിവും ധാരണയും പ്രോത്സാഹിപ്പിക്കുകയും സ്വദേശ, ആതിഥേയ രാജ്യങ്ങളുമായുള്ള അതിന്റെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ ഇടപെടലുകൾ. അതിനാൽ മൈഗ്രേഷൻ ഗവേണൻസിലും ഡയസ്പോറ ഇടപെടലിലും ഏർപ്പെട്ടിരിക്കുന്ന നിരവധി ദേശീയ, അന്തർദേശീയ പങ്കാളികൾക്ക് അക്കാദമികവും നയപരവുമായ പ്രസക്തി ഇതിനുണ്ട്. മൈഗ്രേഷൻ ഗവേണൻസിലും ഡയസ്പോറ ഇടപെടലിലും ഏർപ്പെടാൻ പ്രൊഫഷണലുകളെ വികസിപ്പിക്കുക. താഴെ പറയുന്ന പ്രൊഫഷണലുകൾക്ക് ഈ പ്രോഗ്രാം പ്രധാനമാണ്. National and state governments, foreign trade U N organizations, diplomatic missions and external ministries, migrant and diaspora organizations, recruitment agencies, civil society organization, immigration departments, legal jobs, policy analyst, project program coordinator, teaching and research in universities, professionals dealing with sensitive issues such as human trafficking. Migration പ്രക്രിയകൾ, വികസനത്തിൽ പ്രവാസികളുടെ പങ്ക്, വികസന മൈഗ്രേഷൻ അവിശുദ്ധ ബന്ധം, നയങ്ങൾക്കായുള്ള വിവരങ്ങൾ, ആസൂത്രണം, ഗവേഷണങ്ങൾ, അന്താരാഷ്ട്ര കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വിവിധ നിയന്ത്രണങ്ങൾ, മൈഗ്രേഷനിലും പ്രവാസി ഇടപെടലിലുമുള്ള മികച്ച രീതികൾ, മൈഗ്രന്റ് കമ്മ്യൂണിറ്റികളുടെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, സമൂഹങ്ങൾ മുതലായവയെക്കുറിച്ച് അറിവുള്ള ഒരു ധാരണ നൽകാൻ ഈ പ്രോഗ്രാം സഹായിക്കുന്നു. യോഗ്യത: അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം. Contact us for registration. C B S and Eminent Academy. WhatsApp seven zero one two four six one seven two seven. Visit our website W W W dot C B S Kerala dot I N.